Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്നെ അവഗണിക്കുന്നവരുടെ മുന്നിൽ കർത്താവ് നിന്നെ മാനിക്കും, അവിടുന്ന് നിന്നെ ഉയർത്തും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മുടെ ഹൃദയം ആനന്ദിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തിയിരിക്കും. അവിടുത്തെ ശരണം വെക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരില്ല. ഇന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ, താഴ്മയോടെ, എളിമയുള്ള ഹൃദയത്തോടെ, കർത്താവെ, എനിക്ക് നീതി നടത്തി തരണമേ, എന്നെ പരിഹസിക്കുന്നവരുടെ മുന്നിൽ എന്നെ നീ ഉയർത്തണമേ, എനിക്ക് കൂടുതൽ അധ്വാനിക്കുവാനും അങ്ങനെ ഞാൻ കൂടുതൽ ഉയരുന്നതിനും എൻ്റെ കർത്താവെ നീ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തിയിരിക്കും. വിശ്വസിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. 1 സാമുവേൽ 2-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഹന്ന ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു. എൻ്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല. നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല. അഹന്തയോടെ മേലിൽ സംസാരിക്കരുത്, നിന്റെ നാവിൽ നിന്ന് ഗർവ് പുറപ്പെടാതിരിക്കട്ടെ. കാരണം കർത്താവ് സർവജ്ഞനായ ദൈവമാണ്, പ്രവർത്തികളെ വിലയിരുത്തുന്നത് അവിടുന്നാണല്ലോ. വീരന്മാരുടെ വില്ലുകൾ തകരുന്നു, ബലഹീനരാകട്ടെ ശക്തി പ്രാപിക്കുന്നു. സുഭിക്ഷം അനുഭവിച്ചിരുന്നവർ ആഹാരത്തിനായി കൂലിപ്പണി ചെയ്യുന്നു, വിശപ്പ് അനുഭവിച്ചിരുന്നവർ സംതൃപ്തി അടയുന്നു. വന്ധ്യ 7 പ്രസവിക്കുന്നു, സന്താന സമ്പത്തുള്ളവർ നിരാലംബയാകുന്നു. കർത്താവ് ജീവൻ എടുക്കുകയും കൊടുക്കുകയും ചെയ്യുന്നു. അവിടുന്ന് പാതാളത്തിലേക്ക് ഇറക്കുകയും അവിടെ നിന്ന് കയറ്റുകയും ചെയ്യുന്നു. ദരിദ്രനും ധനികനും ആക്കുന്നത് കർത്താവാണ്, താഴ്ത്തുന്നതും ഉയർത്തുന്നതും അവിടുന്ന് തന്നെ.
ദരിദ്രനെ അവിടുന്ന് ധൂളിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്നു. അങ്ങനെ അവരെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തി ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നു. ഭൂമിയുടെ അടിത്തൂണുകൾ കർത്താവിൻ്റേതാണ്, അതിന്മേൽ അവിടുന്ന് ലോകത്തെ ഉറപ്പിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഞങ്ങളെ നിന്റെ സ്നേഹാഗ്നിയാൽ സ്വീകരിച്ചതിനെ ഓർത്ത് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന മാനിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും ഞങ്ങളായിരിക്കുന്നതിനും ഞങ്ങളെ നീ അനാദി മുതലേ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. Healing Prayers ഇലൂടെ എൻ്റെ കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ വൻ കൃപകൾ ചൊരിയുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എന്നെ അവഗണിച്ചവരുടെ മുൻപിൽ അവിടുന്ന് എന്നെ ഉയർത്തുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. കർത്താവേ, അങ്ങയെപ്പോലെ പരിശുദ്ധനായി മറ്റൊരു ദൈവമില്ല. അങ്ങയെപ്പോലെ സുസ്ഥിരമായ മറ്റൊരു ശരണമില്ല, ആശ്രയമില്ല. എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവരെ അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ശക്തി പകർന്നു തരണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകണമേ. അവിടുന്ന് ഞങ്ങളെ സമുദ്ധരിക്കണമേ. കർത്താവേ, അങ്ങയിലുള്ള ഞങ്ങളുടെ അവകാശങ്ങളെ ഞങ്ങൾ പ്രാപിക്കുന്നതിന് ഇന്നത്തെ ദിവസം ഞങ്ങളെ യോഗ്യരാക്കണമേ. നീ ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും ഇന്ന് ഒരു നിമിഷം പോലും വൃഥാവായി കളയാതെ നീ നൽകിയ അവസരങ്ങളെ പൂർണ്ണമായും ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് ആത്മാർത്ഥമായി അധ്വാനിക്കുവാനുള്ള കൃപ നൽകണമേ. അലസതയും മടിയും മാറ്റി ദൈവസന്നദ്ധിയിൽ അവിടുന്ന് ഞങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ക്രമമായി ചെയ്തു തീർക്കുന്നതിന് സമയം പാഴാക്കാതെ, അവസരങ്ങൾ പാഴാക്കാതെ, കഴിവുകൾ നഷ്ടമാക്കാതെ ഇന്ന് കൂടുതൽ അധ്വാനിക്കുന്നതിനും ദൈവത്തോട് ചേർന്നിരിക്കുന്നതിനും കർത്താവേ, നീതിമാനായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ, ജ്ഞാനം തരണമേ, കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഒന്നുമില്ലാത്ത അവസ്ഥയെ, ഞങ്ങളുടെ ഈ എളിയ അവസ്ഥയെ കണ്ടു പരിഹസിക്കുന്നവരുടെ മുൻപിൽ, ഞങ്ങളുടെ ഈ ദരിദ്ര അവസ്ഥയെ കണ്ട് വീമ്പിളക്കുന്നവരുടെ മുൻപിൽ കർത്താവേ, ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദിവസമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ബലഹീനർക്ക് ശക്തി പകർന്നു കൊടുക്കുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. അഗതിയെ കുപ്പയിൽ നിന്ന് സമുദ്ധരിക്കുന്ന ദൈവമേ, പ്രഭുക്കന്മാരോടൊപ്പം ഉന്നത സ്ഥാനങ്ങൾക്ക് അവരെ അവകാശികളാക്കുന്ന യോദ്ധാവായ ദൈവമേ, ശക്തനായ കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ ശരണം വയ്ക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും അവിടുന്ന് നീക്കിക്കളഞ്ഞ് നിന്റെ ശക്തിയിൽ നിന്നും ഓജസ് പ്രാപിച്ച് ദൈവമേ, നിന്നിൽ എപ്പോഴും ആശ്രയം വെച്ച് എപ്പോഴും നീ ആഗ്രഹിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. ഞാൻ ചെയ്തു തീർക്കേണ്ടതായ ഈ ജീവിതത്തിൽ ഞാൻ ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ എന്റെ ജോലികളിൽ കൂടുതൽ ആത്മാർത്ഥമായി, കൂടുതൽ വിവേകത്തോടും ജ്ഞാനത്തോടും കൂടി ക്രമമായി ചെയ്തു തീർക്കുന്നതിന് ഇന്ന് നീ എനിക്ക് ശക്തിയും കൃപയും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്റെ ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, നിന്റെ ഓരോ വാഗ്ദാനങ്ങളിലും ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതിൽ ഞാൻ ആനന്ദം കൊള്ളുന്നു. കർത്താവേ, എന്റെ ഹൃദയം നിന്നിൽ പൂർണ്ണമായി ആനന്ദിക്കുന്നതിന് ഇന്ന് എന്നെ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. എന്നെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ സഹോദരി സഹോദരങ്ങൾക്ക് ഇന്നത്തെ ആവശ്യങ്ങൾ നീ നടത്തിച്ചു കൊടുക്കുവാൻ കൃപ കൊടുക്കണമേ. കർത്താവേ, എല്ലാ മക്കളെയും ദൈവത്തിന്റെ സമാധാനത്താൽ ഇന്ന് നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ ഹൃദയം ദൈവമേ അങ്ങയിൽ ആനന്ദിക്കുവാൻ, അങ്ങയുടെ ശക്തിയിൽ ആനന്ദിക്കുവാൻ, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളിൽ ആനന്ദിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങൾക്ക് നിന്റെ കൃപ മതി. ദൈവമേ, ഞങ്ങളുടെ അലസത മാറ്റി, നിസ്സഹായാവസ്ഥ മാറ്റി, എല്ലാം മാറ്റിവെക്കുന്ന സ്വഭാവം മാറ്റി, ഇന്ന് ദൈവം നൽകിയ അവസരങ്ങളെ, സമയത്തെ, കഴിവുകളെ കർത്താവെ, ഇന്ന് നീ നൽകിയ പ്രകാശത്തെ ഉപയോഗപ്രദമാക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്ത് ഇന്ന് ഒരു പുതിയ അനുഗ്രഹത്തിന്റെ നിറവിനാൽ അങ്ങ് നൽകുന്ന പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ കൃപ, പുതിയ അത്ഭുതങ്ങൾ ഇവയെല്ലാം സ്വീകരിക്കുവാൻ ഞങ്ങളെ തന്നെ ഇന്ന് യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അഹങ്കാരം എടുത്തു മാറ്റി എളിമയും നിഷ്കളങ്കവുമായ ഹൃദയം നൽകി ദൈവമേ, അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ, അങ്ങയുടെ സ്നേഹത്തിൽ എപ്പോഴും ആയിരിക്കുന്നതിന് സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, എളിമയുടെ ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും യാത്രകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികളെ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരുടെയും ഇന്നത്തെ ആവശ്യങ്ങളുടെ മേൽ നീ കനിവ് തോന്നി അവിടുന്ന് ശക്തമായി ഇടപെട്ട് അവർക്ക് വിജയവും ഉയർച്ചയും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങൾ പേരുപേരായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, നീ വിശ്വസ്തനാണ് എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു, അത് ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയെപ്പോലെ എളിമയുള്ള ഒരു ഹൃദയത്തിന്, അനുസരണമുള്ള ഹൃദയത്തിന് ഇന്ന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കു വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനും വേണ്ടി നീ നിരന്തരം നിന്റെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നടത്തിച്ചു തരട്ടെ. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ഉയർത്തട്ടെ. കൂടുതൽ അധ്വാനിക്കുവാനുള്ള കൃപ നൽകി ഇന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലയിലും സംരക്ഷണവും സഹായവും നൽകി ഇന്ന് കർത്താവ് നിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവായ ദൈവം ഇന്ന് നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അവിടുത്തെ തൃക്കരങ്ങളിൽ കാത്തു സൂക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.